Hello friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫിനാൻഷ്യൽ ഇയറിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി PM ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഒരു talent search examination കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് വളരെ മികച്ചൊരു സ്കോളർഷിപ്പ് നൽകുന്നൊരു എക്സാമാണ്. അപ്പോൾ ഇത് 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. State syllabus, CBSE, ICSE syllabus, ഏത് സിലബസ് ആയാലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇത് ഓൺലൈനാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇത് ചെയ്യാൻ PM foundation just search ചെയ്യുക. അപ്പോൾ താഴെ അവരുടെ വെബ്സൈറ്റ് കാണാം, ഈ www.pmfonline.org. ഇതാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഇതിൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് താഴെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും application invited talent search examination. അപ്പോൾ ഇതിൻ്റെ റീഡ് മോർ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, രജിസ്റ്റർ ആൻഡ് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ ഇൻസ്ട്രക്ഷൻസ് നോക്കാം. അപ്പോൾ ഇത് june 20 വരെ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സിന് SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ ഇപ്പം തന്നെ അയച്ചു കൊടുക്കുക. അതിൻ്റെ കാറ്റഗറി മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾ, CBSE ICSE ആണെങ്കിൽ ഓരോ വിഷയത്തിനും 90% എബോവ് മാർക്ക് നേടിയവർ. പിന്നെ സെക്കൻഡ് കാറ്റഗറി നമ്മൾ സംസ്ഥാന തലങ്ങളിൽ കായിക അല്ലെങ്കിൽ കലാപരമായി മത്സരങ്ങളിൽ സംസ്ഥാന തലത്ത് വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ. പിന്നെ എല്ലാ പരീക്ഷയിലും A grade നേടിയതും അല്ലെങ്കിൽ ഓരോ വിഷയത്തിനും 80% മുകളിൽ മാർക്ക് നേടിയിട്ടുള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ SSLC പരീക്ഷയിൽ 80% മുകളിൽ അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റേറ്റ് സിലബസ്, CBSE, ICSE സിലബസിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്യുന്നത് എല്ലാ ജില്ലകളിലും ഒരു എക്സാം സെൻറ്റർ ഉണ്ടാവും. OMR objective type examination ആയിരിക്കും. അപ്പോൾ 10-ാം ക്ലാസ് സിലബസ് തന്നെയായിരിക്കും എക്സാമിന് ചോദിക്കുന്നത്. അടിസ്ഥാന ശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, പൊതുവിജ്ഞാനം, ജനറൽ ഇൻ്റലിജൻസ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് എക്സാം പാസ്സാകാൻ സാധിക്കും. അപ്പോൾ ഇത് എക്സാം പാസ്സാകുന്നവർക്ക് ഒരു നിശ്ചിത മാർക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനെബോ കിട്ടുന്ന എല്ലാവർക്കും ക്യാഷ് അവാർഡ് ഉണ്ടാവും. പിന്നെ എക്സാമിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഒരു ക്യാമ്പും പിന്നെ നടക്കുന്ന ഇൻ്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ 5 വർഷം വരെ PM fellowship നൽകുന്നതാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി 5 വർഷത്തെ സ്കോളർഷിപ്പാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക, ആരും മിസ്സാക്കരുത്. ഇവിടെ അപ്ലൈ ചെയ്യാൻ രജിസ്റ്റർ ആൻഡ് അപ്ലൈ എന്നുള്ള ഓപ്ഷനുണ്ട്. വളരെ നിസ്സാരമായി 5 മിനിറ്റ് കൊണ്ട് അപ്ലൈ ചെയ്യാവുന്ന സംഭവമുള്ളൂ. ഫസ്റ്റ് നിങ്ങളുടെ നെയിം കൊടുക്കുക, പിന്നെ ജെൻഡർ കൊടുക്കുക, പിന്നെ ക്വാളിഫൈഡ് എക്സാമിനേഷൻ CBSE ആണോ അല്ലെങ്കിൽ ICSE ആണോ അല്ലെങ്കിൽ THSLC ആണോ എന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് ഇനി എക്സാമിനേഷൻ സെൻറ്റർ സെലക്ട് ചെയ്യാനാണ്. അപ്പോൾ ഏത് ജില്ലയിലാണെങ്കിലും ഓരോ ജില്ലയിലും ഓരോ സ്കൂൾ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് അൽ അമീൻ പബ്ലിക് സ്കൂള്, ആലപ്പുഴയിലുണ്ട്, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ എല്ലാ ജില്ലയിലും എക്സാം സെൻറ്റർ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സെൻറ്റർ ഏതാണോ അതിനകത്ത് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് father's name, date of birth, പിന്നെ നിങ്ങളുടെ റിലീജിയൻ, കൊടുക്കുക. പിന്നെ അഡ്രസ്സ്, പിൻകോഡ്, പിന്നെ മൊബൈൽ നമ്പർ കൊടുക്കണം. അതിന് വാട്സാപ്പ് നമ്പർ കമ്പൽസറി ആയിരിക്കണം. ഇമെയിൽ IDയും കൊടുക്കുക. എന്നിട്ട് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ്, നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ റോൾ നമ്പർ, പിന്നെ പഠിച്ച സ്കൂളിൻ്റെ അഡ്രസ്സ്, എത്ര ശതമാനം മാർക്ക് നേടി, ഫുൾ A+ അല്ലെങ്കിൽ 90% അല്ലെങ്കിൽ എ അല്ലെങ്കിൽ 80%-ന്റെ എബോവ് മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ നിങ്ങളൊരു ഫോട്ടോ അറ്റാച്ച് ചെയ്യണം. അത് കഴിഞ്ഞ് മാർക്ക് ലിസ്റ്റ്, പിന്നെ അതർ ഡീറ്റെയിൽസിനകത്ത് മറ്റേ സെപ്പറേറ്റ് മറ്റേ സംസ്ഥാന തലത്തിൽ കായികത്തിലോ അല്ലെങ്കിൽ കലാപരമായോ എന്തെങ്കിലും അവാർഡ് നേടിയിട്ടുണ്ടെങ്കിൽ അതാണ് അതർ ഡീറ്റെയിൽസിൽ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ NCC certificate ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, NSS certificate ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്, കാരണം അതിന് ഇൻറ്റേർണൽ മാർക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ ഡിക്ലറേഷൻ കൊടുക്കുക. എന്നിട്ട് സെക്യൂരിറ്റി കോഡ് കൊടുത്തിട്ട് അപ്ലൈ now കൊടുത്താൽ മതി. അപ്പോൾ june 20-ന് മുമ്പ് അപ്ലൈ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും 10ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ എല്ലാ ഫ്രണ്ട്സിനും ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ 5 വർഷത്തെ സ്കോളർഷിപ്പ് നേടിയെടുക്കുക.